നമ്മൾ തെറ്റുകാരനാന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിപ്പോൾ ഒരു തെറ്റും ചെയ്യാതെ നമ്മുടെ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, കണ്ടിട്ട് ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു എന്താ പറയുക, തീവ്രവാദത്തെക്കാളും വലിയൊരു ശിക്ഷയാണ് അത്, അല്ലെങ്കിൽ മരണത്തെക്കാളും വലിയ ശിക്ഷയാണ്.
5-6 4-5 മാസം മുന്നേ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അന്ന് ഇവിടെ ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലും ശ്രീകൃഷ്ണപുരം കോളേജിൽ നിന്ന് വന്നിട്ട് കുട്ടികൾ, അതായത് ആൺസുഹൃത്തും പെൺസുഹൃത്തും അവരൊക്കെ വന്നിട്ട് ഇവിടെ ചില കലാപരിപാടികളൊക്കെ ചെയ്യുന്ന ഇവിടുത്തെ നാട്ടുകാർക്ക് അത് പിന്നെ ഒരു കുഴപ്പമില്ല. കാരണം അത്രയും എന്താ പറയുക മോശമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അതൊക്കെ അവരുടേതായ വിഷയം, നമ്മളതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. അതിപ്പോൾ ജീവിതത്തിൽ നമ്മൾ നന്നാവണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ജീവിതം
ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു BJPക്കാരൻ്റെ മുന്നിൽ തെറ്റായിട്ട് പറയാന്നല്ല, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയല്ല. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുരു പൊട്ടാൻ നിൽക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഇന്ത്യയിൽ മോദി ഭരണം വന്നിട്ട് നമ്മുടെ ഇന്ത്യക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് ഒന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന ആളാണ്, ഇപ്പോൾ എന്താണ് ഇവൻ ലൈറ്റ് ഓഫാക്കാതെ, ഇവൻ ആരാണ്, ഇവൻ എന്ത് തെമ്മാടിത്തരാണ് ചെയ്യണത് നമ്മൾ ആലോചിച്ചുകൊണ്ട് ആ എതിരെ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റിലേക്ക് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുക.
ആകർഷിക്കുന്ന പോലെയുള്ള രീതിയിലേക്കാണ് അത് പോവുക. നമ്മൾ പ്രധാനമായിട്ടുള്ളത്
അപ്പോൾ നമ്മുടെ ചിന്ത മാറും. അപ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ശരിക്കും നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ അധികം അപകടത്തിൽ പെടുന്ന രാത്രിയിലൊക്കെ നിർത്തിയിട്ട വാഹനങ്ങളിൽ വന്നിടിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിന് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതാ അവിടുന്ന് ഒരു വലിയ വാഹനം വരുന്നുണ്ട്. അപ്പോൾ അത് സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. നമ്മളിപ്പോൾ ശ്രീകൃഷ്ണപുരത്താണ്, ശ്രീകൃഷ്ണപുരം സെൻട്രൽ. അപ്പോൾ ശ്രീകൃഷ്ണപുരത്തിൻ്റെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് ഇതിന് മുന്നേ. അപ്പോൾ നമ്മൾ ശ്രീകൃഷ്ണപുരം റോഡും പാലങ്ങളും ഇതൊക്കെ ഞാൻ ഇതിന് മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോണത് അക്വഡേറ്റിക്കാണ്. അപ്പോൾ അവിടെ പോയാൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അക്വഡേറ്റിക്കൊന്ന് പോവാം. അപ്പോൾ നേരെ പോണ റോഡ് മണ്ണാർക്കാടിക്കാണ്. ഇതാണ് ശ്രീകൃഷ്ണപുരം അക്വഡേറ്റിക്ക് പോണ റോഡ്. ഒരു കനാലിൻ്റെ വഴിക്കൂടെയാണ് ഈ റോഡ് പോകുന്നത്. അപ്പോൾ നിറയെ കാടും പൊന്തകളൊക്കെ പിടിച്ചിട്ടാണ് ഉള്ളൊരു റോഡും കൂടിയാണ്. അപ്പോൾ ഈ പുതിയ ആൾക്കാരൊക്കെ ഇതൊക്കെ വരുമ്പോൾ ഭയങ്കര എന്താ പറയുക, ഇൻസിഡൻ്റ് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കാണാം. പ്രത്യേകിച്ച് പിന്നെ ചെറിയ ഇടുങ്ങിയ റോഡും കൂടിയാണ്. അപ്പോൾ നമ്മളൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് പരമാവധി ശ്രദ്ധിച്ച് ഓടിക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്വന്തം കൂട്ടുകാരൻ്റെ കൂടെയാണ്. സ്വന്തം കൂട്ടുകാരൻ എന്ന് പറയുമ്പോൾ ഇവൻ ദാസനും വിജയനും എന്ന് പറയുന്ന പോലെ മോഹൻലാലും ശ്രീനിവാസനൊക്കെ നമ്മൾ കണ്ടിട്ടില്ല സിനിമയിലൊക്കെ. അപ്പോൾ അതേപോലുള്ളൊരു സൗഹൃദമാണ് എനിക്ക് ഇവനും ഇവന് എനിക്കും വേണ്ടപ്പെട്ട ആളാണ്. അപ്പം നമ്മളിപ്പോൾ നമുക്ക് ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടത്. ഇത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട കാര്യം പറയണ്ട എന്നല്ല കേട്ടോ, പക്ഷെ എന്നിരുന്നാലും ഞാനത് അക്വഡേറ്റിൻ്റെ അവിടെ പോയിട്ട് പറയാച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി അക്വഡേറ്റിൽ പോയിട്ട് കാര്യങ്ങൾ സംസാരിക്കാം.
അതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം കൂടി നിങ്ങളുടെ അടുത്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായം ഉപദേശം കൂടിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് വഴി അയച്ചു തരണം. കാരണം ശരിക്കും ഒരു പ്രതിസന്ധി എന്നും കൂടിയും പറയാം. ഏതൊരു മനുഷ്യനും ഇപ്പോൾ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോണത്. അപ്പോൾ ആ പ്രതിസന്ധിയും കൂടി ഞാൻ എന്തായാലും പറയാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടാവണം. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഇനി പറയാൻ പോണ കാര്യങ്ങൾ കേട്ട് നിങ്ങൾക്ക് ഒരിക്കലും കുരു പൊട്ടരുതേ. അപ്പോൾ പിന്നെ അതായത് ചേച്ചി ചിരിക്കണേ, ഇവിടെ ചിരിക്കാൻ എനിക്ക് ആരുമില്ല. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ കേൾക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും എന്താ പറയുക കുരു പൊട്ടാൻ നിൽക്കരുത്. കാരണം നമ്മുടെ കേരളത്തിൽ നമ്മുടെ ഇന്ത്യയിലും കൂടി അങ്ങനത്തെ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ അത് ഏത് രീതിയിലാന്നൊക്കെ നമുക്കിപ്പോൾ ഏകദേശമൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ ഏത് രീതിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാവരും ഒന്നാണ്. നമ്മളിപ്പോൾ ഏത് രീതിയിലാണ് എന്ന് മുതലാണ് മാറാൻ തുടങ്ങിയതെന്നൊക്കെ നമുക്ക് ചില സാഹചര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതൊക്കെ നമ്മൾ പരമാവധി നമ്മൾ നമ്മളെ തന്നെ ഏകദേശം ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് തീർച്ചയായിട്ടും മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മൾ പറയണത് പ്രത്യേകിച്ച് രാഷ്ട്രീയപരമായിട്ടല്ല കേട്ടോ, പക്ഷേ എന്നിരുന്നാലും ചില ഭാഗത്തൊക്കെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂടുതൽ നമുക്ക് കാഴ്ചകളിലേക്ക് പോവാം എന്തായാലും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളതേ ശ്രീകൃഷ്ണപുരത്തെ അക്വഡേറ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ ഈ അക്വഡേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഇനി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ പാലക്കാട് ജില്ലയിൽ മാത്രമല്ല അക്വഡേറ്റ് ഉള്ളത്. നമ്മുടെ ജില്ലയിൽ തൃശ്ശൂരും കോഴിക്കോടും അതേപോലെ എറണാകുളത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അക്വഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ പാലവും അടിയിൽ കനാലും. അപ്പോൾ കനാലിലിപ്പോൾ ഒന്ന് വെള്ളമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ പാലം എന്ന് പറയുന്നത് നേരെ ഈ കനാല് നേരെ ചെർപ്പുളശ്ശേരി പട്ടാമ്പി വരെ ഉണ്ട് എന്നാണ് ശരിക്കും പറയണത്. പകുതിയൊക്കെ പോയിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഏകദേശം മഴയൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് വെള്ളം കാഞ്ഞിരപ്പുഴ ഡാമെന്ന് വിട്ടിരിക്കുകയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല. പാലക്കാടിൻ്റെ ഭംഗിയെക്കുറിച്ചിട്ട് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണ്ട. താഴെ കഴുങ്ങിൻ്റെ ചെറിയ തൈകളൊക്കെ ഉണ്ട്. പിന്നെ വലിയ കവുങ്ങിൻ തോട്ടങ്ങളും പിന്നെ അതിൻ്റെ താഴെ
ചെറിയ കൃഷികളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാണാനുള്ള. പിന്നെ ഒന്നാമത്തത് ഞാൻ പറയട്ടെ, ക്ലൈമറ്റ് ഇപ്പോൾ മൊത്തത്തിൽ നമ്മുടെ കേരളത്തിൽ തണുപ്പ് കൂടിയൊരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് കാര്യമായിട്ട് നമുക്ക് സൺസെറ്റിൻ്റെ കാഴ്ചകളൊന്നും ശരിക്കും കാണാൻ കഴിയുന്നില്ല. ഇവിടെയൊക്കെ വന്നിരുന്ന നല്ല അടിപൊളി ഒരു സായാഹ്നം കൂടി നമുക്ക് ആസ്വദിക്കാം. അവിടെയൊക്കെ ഈ ഞാൻ കഴിഞ്ഞ ഒരു 5-6 4-5 മാസം മുന്നേ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഇവിടെ ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലും ശ്രീകൃഷ്ണപുരം കോളേജിൽ നിന്ന് വന്നിട്ട് കുട്ടികൾ, അതായത് ആൺസുഹൃത്തും പെൺസുഹൃത്തും അവരൊക്കെ വന്നിട്ട് ഇവിടെ ചില കലാപരിപാടികളൊക്കെ ചെയ്യണ. ഇവിടുത്തെ നാട്ടുകാർക്ക് അത് പിന്നെ ഒരു കുഴപ്പമില്ല. കാരണം അത്രയും എന്താ പറയുക മോശമായിട്ടുള്ള പരിപാടികളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ. അതൊക്കെ അവരുടേതായ വിഷയം, നമ്മളതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. അതിപ്പോൾ ജീവിതത്തിൽ നമ്മൾ നന്നാവണമെന്നുണ്ടെങ്കിൽ, അതായത് നമുക്ക് ജീവിതം ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും വേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് രുചികരമായ ഭക്ഷണം, പിന്നെ രണ്ടാമത്തത് പ്രണയം. ഈ പ്രണയത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഭക്ഷണം പോലെ തന്നെ പ്രണയത്തിലെല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. അപ്പോൾ താഴേക്ക് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് താഴേക്ക് കുറച്ച് കഴിഞ്ഞാൽ പോകണം. അപ്പോൾ താഴെ കാണാൻ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ഇവിടുന്ന് മുകളിൽ നിന്ന് നോക്കണ പോലുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഡയറക്റ്റായിട്ട് ഫുള്ളായിട്ട് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടുന്ന് വരുമ്പോൾ പറഞ്ഞതേ, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ, അപ്പോൾ ഇന്ത്യയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ പിന്നെ എന്താ പറയുക നരേന്ദ്രമോദിയെ കുറിച്ചിട്ട് പറയണം. ഈ നരേന്ദ്രമോദിയെ കുറിച്ചിട്ട് പറഞ്ഞ് പറഞ്ഞ് അവസാനം എത്തുമ്പോൾ നമ്മൾ എന്താ പറയുക ബംഗ്ലാദേശും അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മളെ ഈ രാഷ്ട്രീയത്തിൻ്റെ വർഗീയതയിലേക്കാണ് അവസാനം എത്തുന്നത്. അപ്പോൾ ഇപ്പോൾ എവിടുന്ന് തുടങ്ങിയതാണ് ഈ വർഗീയമായിട്ടുള്ള കലാപങ്ങളും അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ചേരി അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള ഒറ്റപ്പെടുത്തൽ ഇപ്പോൾ പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മലയാളത്തിലെ വാർത്താ ചാനലിൽ കുറച്ച് കുറച്ച് മാത്രമാണ് അതിങ്ങനെ എടുത്ത് എടുത്ത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൽ താല്പര്യമില്ലാട്ടല്ല, നമ്മുടെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ്, അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലെ ഗവൺമെൻറ്, അതിപ്പോൾ പറയുകയാണെങ്കിൽ ഈ വാർത്താ ചാനലിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് ഒരുപാട് പിന്നെ എന്താ പറയുക നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, നിങ്ങളതൊന്നും പോസ്റ്റ് ചെയ്യരുത്, നമ്മുടെ ഇന്ത്യയിലെ ആളുകൾ പകുതി ഇതൊന്നും അറിയരുത് എന്നുള്ള അറിയാത്തവരുണ്ട്, അറിഞ്ഞിട്ടത് നടിക്കാത്ത അറിയാത്ത ആൾക്കാരുണ്ട്, അറിഞ്ഞിട്ടും അത് ഒരു രീതിയിലും മാറ്റപ്പെടുത്താനോ ഒന്നും എന്താ പറയുക വരാത്ത ആൾക്കാരും കൂടിയുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ഇപ്പോൾ നേപ്പാളത്തെ പ്രശ്നം അല്ല ബംഗ്ലാദേശത്തെ പ്രശ്നം നമ്മളിപ്പോൾ ഏകദേശം കണ്ടു. പിന്നെ ഒരാളെ പിന്നെ ചുട്ടുകൊല്ലലും അങ്ങനെ ഒക്കെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു മനുഷ്യത്വം, ജനാധിപത്യം മരിച്ചു. കാരണം ജനാധിപത്യം ഇല്ലാതാക്കിയത് നമ്മുടെ ഈ നരേന്ദ്രമോദി തന്നെയാണ്, വേറെ ആരുമല്ല. ഈ നരേന്ദ്രമോദി എല്ലാവർക്കും നല്ലത്, അതായത് നരേന്ദ്രമോദി ഇന്ത്യയുടെ അഭിമാനമാണ്, പിന്നെ നിങ്ങൾക്ക് അദ്ദേഹത്തെ ഇഷ്ടമാണോ ഉണ്ടവർ like അടിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ ഓരോ കാര്യത്തിൽ ഇങ്ങനെ എന്താ പറയുക, പിന്നെ നെഗറ്റീവായി കൊണ്ടിരിക്കുന്നുണ്ട്.
Excellent work they have done within 72 hours. They have no right to talk about the internal matter of any government.
പോസിറ്റീവല്ല, നെഗറ്റീവ്. അപ്പോൾ ഇഷ്ടമുള്ളവരുണ്ടാവും, ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പം നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനെ ഇഷ്ടമില്ലാത്തവരുണ്ട്, ഇഷ്ടം ഉള്ളവരുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ മരിച്ചതിന് മുഖ്യമന്ത്രി ശ്രീനിവാസനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീനിവാസനെ കാണാൻ വന്നു പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി അവിടെ വന്നിട്ട് അനുശോചനത്തിന് വേണ്ടിയിട്ട് വന്നപ്പോൾ, അല്ല മരിച്ചതിന് കാണാൻ വേണ്ടി വന്നപ്പോൾ, റീത്ത് വെക്കാൻ വേണ്ടി വന്നപ്പോൾ ധ്യാൻ ശ്രീനിവാസനെ തോളത്ത് തട്ടിയിട്ട് അതിൽ അണികൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ എണീറ്റില്ല, അഹങ്കാരിയാണ്, അവൻ അച്ഛനേക്കാളിലും വലിയ അഹങ്കാരികളാണ് എന്നൊക്കെയാണ് അണികൾ പറയണത്. ശരിക്കും അതല്ല, ശരിക്കും മുഖ്യമന്ത്രി തന്നെ പറയുന്നുണ്ട് അവിടെ ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് വിവരമുണ്ട്, ഈ അണികൾക്കാണ് ശരിക്കും വിവരമില്ലാത്തത്. അപ്പോൾ ഇത് പിന്നെ അണികളാണ് ഇതൊക്കെ മൊത്തത്തിൽ പറഞ്ഞ് ഇങ്ങോട്ട് നാറി തൂറി മെഴുകിക്കണേ. അപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വന്നപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ധാക്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് പ്രതിഷേധം, ബംഗ്ലാദേശികളായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് പ്രതിഷേധിക്കുന്നുണ്ട്.
100 വർഷക്കാലമായി RSS ഈ രാജ്യത്തിൽ പ്രവർത്തിക്കുന്നു. ഏതൊക്കെ രീതിയിലാണ് ഒരു നാടിനെ തകർക്കാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ധാരണ RSSനുണ്ട്.
പ്രതിഷേധം എന്ന് മാത്രമല്ല, അവർ കലാപത്തിനുള്ള ശ്രമം തന്നെയാണ്. അപ്പോൾ ഞാൻ ചുരുക്കം പറയട്ടെ, ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അതായത് ഒരു സംഘി പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ആളാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ പറയണ അവർ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ ലുലു മാളിൽ പോയിരിക്കുകയാണ്. ലുലു മാളിൽ പോയിരുന്നിട്ട്, ഞാനിത് പ്രത്യേകം വീഡിയോ എടുത്ത് കാണിച്ചു തരണ്ട, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നില്ല. അപ്പോൾ ലുലു മാളിൽ പോയിട്ട് ഇവർ പറയാണ്, എന്നെ രണ്ട് മുസ്ലിം കുട്ടികൾ, അതായത് ഇവർ കളിയാക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു, ശരി കളിയാക്കൽ ആയിക്കോട്ടെ, രണ്ട് മദ്രസയിലെ കുട്ടികൾ, അവർ പറഞ്ഞ മദ്രസ പൊട്ടന്മാർ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവരെ കൊഞ്ഞനം കാട്ടിയെന്ന്. ശരിക്കും അവരെ മുഖം കണ്ടു കഴിഞ്ഞാൽ കൊഞ്ഞനം കാട്ടാൻ തോന്നും, ശരി സമ്മതിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ വേറെ ഏതോ ഭാഗത്തേക്ക്, ലുലു മാളിൻ്റെ ഏതോ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ ഒരു സ്ത്രീ, അവർ തള്ളാന്നാണ് പറയണത്. ശരി, അവരും തള്ള തന്നെയാണ്, രണ്ടും സെയിമാണ്, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇവർ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ നോക്കിയിട്ട് അല്ലെങ്കിൽ ഇവരെ രീതിയിൽ എന്തോ മോശമായിട്ടുള്ള കണ്ണുകൊണ്ട് കാണിക്കുക, കാലുകൊണ്ട് കാണിക്കുക, അതേപോലെ പൈസ കൊടുക്കുക,
Are you listening to me, sir? Sir, I'm talking to you. Sir, are you aware that there, sir?
പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ഇവർ പറയണത്. അപ്പോൾ ശരിക്കും അത് വർഗീയതയ്ക്ക് അല്ലെങ്കിൽ കലാപത്തിനുള്ളൊരു പരിപാടിക്കുള്ളൊരു എന്താ പറയുക, സംഘടന രൂപീകരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ കേരളത്തിലെല്ലാവരും മതേതരത്വം, സാഹോദര്യം അല്ലെ ഒക്കെ നമ്മൾ സ്വീകരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് എന്തിൻ്റെ പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലോണം ചിന്തിക്കുക, അല്ലാതെ നമ്മൾ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളങ്ങനെ കടമ്പഴിപ്പുറം ശ്രീകൃഷ്ണപുരം അക്വഡേറ്റിൽ നിന്ന് പോന്നു. അപ്പോൾ കടമ്പഴിപ്പുറം ഭാഗത്ത് കിടയാണ് വന്നുകൊണ്ട് ഇരിക്കണത്. അപ്പോൾ രാത്രി ഏകദേശം 6:45 7 മണി ആവാറായി. അപ്പോൾ കുറേ നേരം അവിടെ ഇങ്ങനെ നിന്ന് പിന്നെ എന്താ പറയുക, നമ്മൾ കുറച്ച് നേരമൊക്കെ കണ്ടു. എന്നിരുന്നാലും കാഴ്ചകൾക്കൊന്നും ഇപ്പോൾ ഭംഗിയില്ലാതെ തോന്നുകയാണ്. അപ്പോൾ ഈ രാത്രിയാകുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. കാരണം എതിരെ നിന്ന് പ്രത്യേകിച്ച് നമ്മുടെ ഈ കേരളത്തിലെ ഉൾ ഗ്രാമത്തിലുള്ള ഗ്രാമങ്ങളിലൂടെയുള്ള റോഡുകളൊക്കെ ഭയങ്കര എന്താ പറയുക വളവും തിരിവൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഇപ്പോൾ ബാക്കിൽ നിന്ന് വണ്ടികൾ വരികയാണെങ്കിലും ഫ്രണ്ടിൽ നിന്ന് വണ്ടികൾ വരികയാണെങ്കിലും ചെറിയ റോഡാണെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ലൈൻ ട്രാഫിക് തെറ്റാതെ പോകണം. അപ്പോൾ പൊതുവായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ധൃതി ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ റോഡിൽ കാണുന്നത്. റോഡിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഇപ്പോൾ എല്ലാവർക്കും ധൃതിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പിന്നെ പരമാവധി ലൈൻ ട്രാഫിക് കീപ്പ് ചെയ്ത് പോവുക. നമ്മളിത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡിൽ ഓരോ തരത്തിൽ അപകടങ്ങൾ കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഈ രാത്രിയുടെ കാര്യം ഞാൻ പ്രത്യേകം പറയാം. അപ്പോൾ കൂടുതൽ ഹലോജൻ ബൾബുകളാണ്, ഭയങ്കര ഹൈ ബീം ഹൈ ബ്രൈറ്റ് ലൈറ്റുള്ള ലൈറ്റുകൾ പിടിപ്പിച്ചിട്ടുള്ള വാഹനങ്ങൾ മോഡിഫിക്കേഷൻ ചെയ്തതും അതേപോലെ തന്നെ കമ്പനി രൂപപ്പെടുത്തുന്ന കാറുകളിലാണ് കൂടുതൽ കാണാറ്. അതേപോലെ ഇലക്ട്രിക് സ്കൂട്ടറിലും ആണ് അധികം ലൈറ്റിൻ്റെ ഇത് കാണാറ്. അപ്പോൾ പിന്നെ നമ്മൾ ഈ ഉൾ റോട്ടിൽ കൂടെ ഗ്രാമത്തിലൂടെയുള്ള റോഡിൽ കൂടെ പോകുമ്പോൾ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് അടിച്ച് പോയത് കൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ദൂരത്തു നിന്നുള്ള കാഴ്ചകൾ നമുക്ക് പെട്ടെന്ന് അടുത്ത് കാണാനും കഴിയും. പിന്നെ എതിരെ നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഡിമ്മ് ചെയ്ത് കൊടുക്കുക തന്നെ വേണം. അത് നിങ്ങൾക്ക് ഏറ്റവും ഡ്രൈവിങ്ങിൽ വരുന്നൊരു മെച്യൂരിറ്റിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. ചില ആൾക്കാർ കാറായിക്കോട്ടെ ബസ്സായിക്കോട്ടെ വലിയ വാഹനങ്ങളായിക്കോട്ടെ അവരൊക്കെ ഫുള്ള് ബ്രൈറ്റ് ലൈറ്റ് ഇട്ടിട്ടാണ് വരിക. കാരണം അത് ശരിക്കും നമ്മുടെ ആ ലൈറ്റിലേക്ക് നമ്മളാ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മുടെ കണ്ണുകൾ നമ്മൾ ഓടിക്കുന്ന വാഹനത്തെ ആ എതിരെ നിന്ന് വരുന്ന വാഹനങ്ങളെ പോയിട്ട് ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത് നമ്മളെ ആകർഷിക്കുന്ന പോലെയുള്ള രീതിയിലേക്കാണ് അത് പോവുക. നമ്മൾ എന്താണ് ഇവൻ ലൈറ്റ് ഓഫാക്കാതെ, ഇവൻ ആരാണ്, ഇവൻ എന്ത് തെമ്മാടിത്തരാണ് ചെയ്യണത് നമ്മൾ ആലോചിച്ചുകൊണ്ട് ആ എതിരെ നിന്ന് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റിലേക്ക് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ചിന്ത മാറും. അപ്പോൾ നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ ഒരു കോൺസെൻട്രേഷൻ ശരിക്കും നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ അധികം അപകടത്തിൽ പെടുന്ന രാത്രിയിലൊക്കെ നിർത്തിയിട്ട വാഹനങ്ങളിൽ വന്നിടിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിന് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതാ അവിടുന്നൊരു വലിയ വാഹനം വരുന്നുണ്ട്. അപ്പോൾ അത് ഹെഡ്ലൈറ്റ് പാർക്ക് ലൈറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. ശരിക്കും അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഏത് ലൈറ്റോ മോഡിഫിക്കേഷൻ ഏത് ലൈറ്റ് ഇട്ടാലും നിങ്ങൾ ഹെഡ്ലൈറ്റ് നിർബന്ധമായിട്ടും പ്രകാശിപ്പിക്കണം. കാരണം അത് പിന്നെ വലിയ ഒരു എന്താ പറയുക മാറ്റം തന്നെ നമുക്കത് എതിരെ നിന്ന് ഇപ്പം ഞങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ അത് ഏത് വാഹനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ പല വാഹനങ്ങളെയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ വലിയ താരതമ്യപ്പെടുത്താനും നമുക്ക് നല്ല രീതിയിൽ ഡ്രൈവിങ് എന്താ പറയുക മുന്നോട്ട് കൊണ്ടുപോകാനും കൂടി സാധിക്കും. പിന്നെ എന്താ പറയേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ റോഡാണെങ്കിൽ അല്ലെങ്കിൽ വലിയ റോഡാണെങ്കിൽ നമ്മൾ ഇടതുവശം കീപ്പ് ചെയ്ത് പോവുക. കാരണം അവിടെ കൂടുതൽ വേഗത ഉണ്ടാവില്ല. കാരണം വലതുവശത്താകുമ്പോൾ കൂടുതൽ വേഗത ഉണ്ടാവുക. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇടതുവശത്തൂടെ പോകാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അധികം അത്ര അപകടമില്ലാത്ത രീതിയിലും കൂടി നിങ്ങൾക്ക് വാഹനം ഓടിക്കാനുള്ളൊരു
അപ്പോൾ ക്ഷമ കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ നമ്മൾ ഈ നാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ, നാട്ടിലെ ചെറിയ റോഡിലൂടെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഈ മൃഗങ്ങളെ ശല്യം ഉണ്ടാവാറുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്നിയാവും അധികം. ഈ കാട്ടിലൊക്കെ താമസിക്കുന്ന സാധനം പെട്ടെന്ന് റോട്ടിലേക്ക്, അത് ഒരാളാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒഴിഞ്ഞു മാറാം. പക്ഷേ ഇത് കൂട്ടത്തോട് കൂടി വരുമ്പോൾ നമ്മൾ ആകെ എന്താ പറയുക, ബ്രേക്ക് ഡൗൺ ആവും നമ്മുടെ ഡ്രൈവിങ്. അപ്പോൾ നമ്മൾ പരമാവധി ഈ ഉൾ നാട്ടിലൂടെ പോകുമ്പോൾ, പ്രത്യേകിച്ച് നാട്ടിലൂടെ, നഗരത്തിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്നല്ല പറഞ്ഞ്, ശ്രദ്ധിക്കേണ്ട എന്നല്ല, എന്നിരുന്നാലും നിങ്ങൾ ഉൾനാട്ടിലൂടെ പോകുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് സൈഡും നിങ്ങൾ അനലൈസ് ചെയ്തിട്ട് വേണം പോകാൻ. കാരണം ഇടതുവശത്തോ വലതുവശത്തോ ചിലപ്പോൾ വണ്ടി വരുന്ന ആ സമയത്താവും ചിലപ്പോൾ ഒരു മൃഗം റോഡിലേക്ക് എടുത്ത് ചാടുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അതും കൂടി ഒന്ന് എന്താ പറയുക, കീപ്പ് ചെയ്യണം. ഇല്ലെങ്കിൽ നമുക്ക് അപ്പുറത്തുനിന്നോ അപ്പുറത്തുനിന്നോ ഇല്ലെങ്കിൽ ആളുകളൊക്കെ ഇതേപോലെ കൂട്ടം കൂടി നിൽക്കണ ഒരു ഭാഗം കൂടി എത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊന്നും ശ്രദ്ധിക്കാനേ നമുക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ കടമ്പഴിപ്പുറം അല്ല ശ്രീകൃഷ്ണപുരം അക്വഡേറ്റിക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അവന് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു BJP-കാരനാണ്. പക്ഷേ BJP-കാരനാന്ന് പറയുമ്പോൾ ഇതിൽ അവന് അഹങ്കാരമൊന്നുമില്ല. പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു അഭിമാനം, കാരണം അത് ഏതായാലും നമുക്കുണ്ടാവും.
കൊന്നുതള്ളിയ ഗുജറാത്ത് കലാപത്തിന്റെ ചരിത്രം, ബിൽക്കിസ് ബാനു എന്ന സ്ത്രീയെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലിട്ട് മാറി മാറി പീഡിപ്പിച്ച ചരിത്രം, ഹിമ കൗശൽ എന്ന ഗർഭിണിയെ പീഡിപ്പിച്ച് ഗർഭസ്ഥ ശിശുവിന്റെ ഭ്രൂണം ശൂലത്തിൽ കുത്തിയെടുത്ത് അവളുടെ ശരീരത്തോടൊപ്പം തീവച്ച ചരിത്രം, എൻക്വയറി കമ്മീഷന് മുന്നിൽ ഹാജരായ ഹാരേൻ പാണ്ഡ്യ എന്ന ആഭ്യന്തരമന്ത്രി പോലും കൊല്ലപ്പെട്ട ചരിത്രം.
നമ്മൾ ഇപ്പോൾ LDF-കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും BJP-കാരനാണെങ്കിലും എന്തായാലും ആ പാർട്ടിക്ക് ഉള്ള ഒരു അംഗീകാരം ആ കൂട്ടം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ സ്വന്തമായിട്ട് അഭിമാനിക്കാം, അതിപ്പോൾ ആരായാലും. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു BJP-കാരൻ്റെ മുന്നിൽ തെറ്റായിട്ട് പറയാമെന്നല്ല, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയല്ല.
ഈ നാടിന് ഇതൊന്നും ഓർക്കാൻ ഒരു ചിത്രത്തിന്റെയും ആവശ്യമില്ലെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മിപ്പിക്കട്ടെ.
അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ കുരു പൊട്ടാൻ നിൽക്കരുത്. അപ്പോൾ നമ്മുടെ ഈ ഇന്ത്യയിൽ മോദി ഭരണം വന്നിട്ട് നമ്മുടെ ഇന്ത്യക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത് ഒന്ന് പറഞ്ഞു തരണം.
ഗുജറാത്ത് കലാപം എന്ന പേരിൽ കൊന്നുതള്ളിയ മനുഷ്യരുടെ ചോര സംഘപരിവാർ എത്ര മായ്ച്ചു കളയാൻ ശ്രമിച്ചാലും, എത്ര വെട്ടിമാറ്റിയാലും, എത്ര പേരുമാറ്റിയാലും ഉണങ്ങില്ല.
അപ്പോൾ നമ്മൾ വാഹനം ഓടിക്കുന്ന ആളാണ്. ഇപ്പോൾ പ്രധാനമായിട്ടുള്ളത് എഥനോൾ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളെ ഡീസലിൽ മിക്സ് ആക്കുന്നുണ്ട്. അതിൽ നിന്നും അദാനിക്ക് കിട്ടുന്നത് കോടികളാണെന്ന് പറയുന്നത്, കോടികൾ. അപ്പോൾ ഇത് ഒന്ന് നേരെയാക്കിയിട്ട് ഇല്ലെങ്കിൽ എഥനോൾ കുറച്ച് കമ്മിയാക്കി തരാൻ ഈ നരേന്ദ്രമോദി സർക്കാരിനെ കഴിയില്ലേ? ഇല്ല നരേന്ദ്രമോദിക്ക് ഏതായാലും കഴിയില്ലേ? പിന്നെ അതേപോലെ തന്നെ നമ്മൾ കലാപത്തിൻ്റെ കാര്യം പറഞ്ഞു. കലാപം ഉണ്ടാക്കാൻ ആഹ്വാനം ചെയ്യുന്നത് നമ്മൾ ഒരു കാര്യം കൂടിയും പറയാം. ഇവിടെ ഒരു 1971 ഉണ്ടായ ഒരു യുദ്ധം നമുക്ക് അറിയാം. നമ്മളൊന്നും അന്നില്ല, എന്നിരുന്നാലും നമ്മൾ പിന്നെ വാർത്തകളിലൂടെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 1971 ഏകദേശം ഒരു 2-3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ കേരളത്തേക്കും വരും. കാരണം ഇപ്പോൾ കൂടുതലും നമ്മുടെ കേരളത്തിലെ ജനങ്ങളെക്കാളിലും കൂടുതൽ, മലയാളികളെക്കാളിലും കൂടുതൽ പിന്നെ ബംഗാളികളാണ്. നമ്മൾ ബംഗാളികൾ എന്ന് പറയും, അധികം ബംഗാൾ ബംഗാൾ എന്നാണ് അവർ പറയുക. കാരണം ഇതൊക്കെ അവർക്കൊരു ടീമുണ്ട്. ഈ ടീം ആരാണ് ഇവിടെ, ഈ ടീമിനെ ആരാണ് ഇവിടേക്ക് വരുത്തിയത് എന്ന് നിങ്ങൾക്കറിയോ?
പറഞ്ഞോ, എന്നിട്ട് ചെറിയൊരു ലോക്കലായിരുന്നു, ഒരു കൈനി മുറിക്കല്.